നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I am not out of form, I am out of runs. ഞാൻ ഔട്ട് ഓഫ് ഫോം ഒന്നുമല്ല, പക്ഷേ റൺസ് എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. സൂര്യകുമാർ യാദവിൻ്റെ പ്രസ്താവനയാണ് Asia Cup ഇന് ശേഷം. India Asia Cup വിജയിച്ചെങ്കിലും നായകൻ്റെ ഫോം വളരെ പരിതാപകരമായിരുന്നു. Asia Cup ഇൽ സൂര്യയുടെ പ്രകടനം യു എ ഇക്കെതിരെ ഏഴ് റൺസിന് not out, Pakistan എതിരെ നാൽപ്പത്തേഴിന് not out. മികച്ച തുടക്കമായിരുന്നു. ഒമാനെതിരെ ബാറ്റ് ചെയ്തില്ല. പിന്നെ ആ, Pakistan എതിരെ സൂപ്പർ ഫോറിൽ ഡക്കായി. ബംഗ്ലാദേശിനെതിരെ അഞ്ച് റൺസ്, ശ്രീലങ്കയ്ക്കെതിരെ പന്ത്രണ്ട് റൺസ്, Pakistan എതിരെ ഫൈനലിൽ ഇന്നലെ ഒറ്റ റൺസ്. അപ്പോൾ ആകെ ആറ് ഇന്നിങ്സിൽ നിന്ന് എഴുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം അടിച്ചത്. വല്ലാത്ത പരിതാപകരമായ ഒരു പ്രകടനമാണ്. ആ നാൽപ്പത്തിയേഴ് റൺസ് ഒഴി- ഒഴികെ മറ്റൊരു ഇന്നിങ്സിലും അദ്ദേഹത്തിന് പന്ത്രണ്ട് റൺസിന് മുകളിൽ നേടാൻ പറ്റിയില്ല എന്ന് കൂടി നോക്കണം. അപ്പോഴാണ് കളിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഫോമിനെ കുറിച്ചുള്ള ചോദ്യം വരുന്നത്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്, I feel I am not out of form, I feel I am out of runs. ഞാൻ ഔട്ട് ഓഫ് ഫോം അല്ല, പക്ഷേ റൺ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത് എന്താണ് നെറ്റ്സിൽ ഞാൻ ചെയ്യുന്നതെന്നും എൻ്റെ പ്രിപ്പറേഷനിലുമാണ് ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത്. So in matches things are on auto pilot എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ കൂടുതലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം അഭിഷേക് ശർമ്മയിലേക്ക് ഏഹ്, തമാശ രൂപേണ മൈക്ക് മാറ്റി വെക്കുന്നത്, അദ്ദേഹത്തോട് ചോദിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം അഭിഷേകിൻ്റെ മറുപടി, സൂര്യയുടെ ഫോമിനെ കുറിച്ചൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് നമ്മൾ റൺസ് സ്കോർ ചെയ്യുന്നില്ലെങ്കിൽ ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് ഒരു ക്യാപ്റ്റന്. പക്ഷെ സൂര്യഭായി അങ്ങനെയല്ല. അദ്ദേഹം ആ, Suryabhai is the same irrespective of whether he has scored or scored runs or not. Suryabhai run അടിച്ചാലും റൺ അടിച്ചില്ലെങ്കിലും ഒരേപോലെ തന്നെയാണ്, മികച്ച രൂപത്തിൽ ടീമിനെ നയിക്കുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞത്. അതായത് താരങ്ങളുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നർത്ഥം. എന്തായാലും സൂര്യഭായി ഇപ്പോൾ India ക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടി ട്വൻ്റി മാത്രമാണല്ലോ കളിക്കുന്നത്. സൂര്യഭായിൽ നിന്ന് വരുന്ന മത്സരങ്ങളിൽ ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം വന്നേ തീരൂ. അത് ഇന്ത്യൻ ടീമിന് മുന്നോട്ട് പോകാൻ ആവശ്യമാണ്. കാരണം ഇന്നലെയൊക്കെ നോക്കുക, ആ ഓപ്പണിങ്ങിൽ ആദ്യം വിക്കറ്റുകൾ വീണപ്പോൾ വിക്കറ്റ് വീണപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ വലിയൊരു പാടുണ്ടാവുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം തുടർച്ചയായി പരാജയപ്പെടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.